തോമാ പള്ളി എന്ന വാക്ക് ലോപിച്ചാണ് തുമ്പോളി എന്ന നാമമുണ്ടായത്. പിന്നീട് ആ ദേശം തന്നെ ആ പള്ളിയുടെ പേരിൽ അറിയപ്പെടുകയും ചെയ്തു. പോർച്ചുഗീസുകാർ അവരുടെ തനത് ശൈലിയിൽ നിർമ്മിച്ച പള്ളി ആയിരത്തി അറുന്നൂറ്റി രണ്ടിൽ കല്ലുകോർത്ത ശൈലിയിൽ പുനർനിർമ്മിക്കുകയായിരുന്നു. ആയിരത്തി അഞ്ഞൂറുകളുടെ അവസാനത്തോടെ പാരീസിൽ നിന്നും മാതാവിന്റെ തിരുസ്വരൂപവുമായി പുറപ്പെട്ട കപ്പൽ ലക്ഷ്യം തെറ്റി കാറ്റിൽ ഉലഞ്ഞപ്പോൾ ക്യാപ്റ്റൻ മാതാവിനോട് കര കാണിക്കാൻ കരഞ്ഞപേക്ഷിക്കുകയും അടുക്കുന്ന കരയിൽ മാതാവിനെ പ്രതിഷ്ഠിക്കാമെന്ന് വാഗ്ദത്തം ചെയ്യുകയും ചെയ്തതിനു ശേഷം കാറ്റും കോളും അവസാനിച്ച് തുമ്പോളി തീരത്ത് കപ്പൽ അണഞ്ഞെന്നും അവിടെയുള്ള കൊച്ചു പള്ളിയിൽ അത്ഭുത മാതാവിന്റെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു എന്നുമാണ് ചരിത്രം. കപ്പലോട്ടക്കാരി അമ്മയെന്നും തുമ്പോളി മാതാവെന്നും അറിയപ്പെടുന്ന പരിശുദ്ധ ദൈവമാതാവിന്റെ ഡിസംബറിലെ തിരുനാൾ ഏറെ പ്രശസ്തവും ജനലക്ഷങ്ങളുടെ സംഗമവേദിയുമാണ്. ഉപ്പ് മുതൽ കർപ്പൂരം വരെ ലഭ്യമാവുന്ന ചന്തകൾ തിരുനാളിനോടനുബന്ധിച്ച് അടുത്ത കാലം വരെ വളരെ പ്രശസ്തമായിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്രൈസ്തവ ദേവാലയങ്ങളുടെ പട്ടിക എടുത്താൽ തുമ്പോളി സെന്റ് തോമസ് ചർച്ചിനും അവിടുത്തെ മാതാവിന്റെ അത്ഭുത തിരുസ്വരൂപത്തിനും പ്രഥമ സ്ഥാനമാണുള്ളത്.